കണ്ണൂർ കലക്ടറേറ്റും അനുബന്ധ സിവിൽ സ്റ്റേഷനും ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചു. കലക്ടറേറ്റ് അങ്കണത്തിലെ ആംഫി തിയേറ്ററിൽ വെച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപനം നിർവഹിച്ചു. ഹരിത സ്ഥാപനം എന്ന ലക്ഷ്യം കണ്ണൂർ കളക്ടറേറ്റ് സാക്ഷാത്കരിപ്പിച്ചിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിവിധ സ്ഥാപനങ്ങൾക്കുള്ള ഹരിത ശുചിത്വ സാക്ഷ്യപത്രങ്ങൾ ചടങ്ങിൽ വെച്ച് മന്ത്രി വിതരണം ചെയ്തു. കളക്ടറേറ്റിനുള്ള സാക്ഷ്യപത്രം കളക്ടർ അരുൺ കെ വിജയനും ജില്ലാ പോലീസ് ഓഫീസിനുള്ള സാക്ഷ്യപത്രം city additional police commissioner K V വേണുഗോപാലും ജില്ലാ പഞ്ചായത്തിനുള്ള സാക്ഷ്യപത്രം സെക്രട്ടറി ഷൈനി സൂസനും ഏറ്റുവാങ്ങി. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മന്ത്രി ഉപഹാരങ്ങൾ കൈമാറി. എ ഡി എം പത്മചന്ദ്രക്കുറുപ്പ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്, ഒരു ജീവന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് മാനുഷികമായ വികാര വിചാരങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഈ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് ഒരു ബഹുമതി കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചു. അതിന് അതിന്റെ ഭാഗമായിട്ടുള്ള മാർഗരേഖ അനുസരിച്ച് പ്രവർത്തിച്ച് ഇനിയും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ കാര്യങ്ങളിൽ അത് ആ വിഷയങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്കറിയുന്ന കാര്യമായതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ പറയുന്നതിനേക്കാളേറെ ആ കാര്യങ്ങൾക്ക് അറിയുന്നവർ, ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെയാണ് നിങ്ങൾ. അതുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം, അതിന്റെ പ്രകൃതി മനോഹരമായ, ജന്മസിദ്ധമായ, നൈസർഗികമായ എല്ലാ ഭാവഭാവാദികളും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.